പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഫാത്തിഹയുടെ പ്രാധാന്യം എന്നതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമുക്കറിയാം പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹ വൈവിധ്യങ്ങളാകുന്ന പേരുകളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒരു അധ്യായം അതിൻ്റെ സാരാംശം കൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ ആകത്തുകയാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കണം. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രാർത്ഥന എന്നുള്ള നിലക്കാണ് ഞാനും നിങ്ങളും ഇതിനെ പാരായണം ചെയ്യേണ്ടത്. നമുക്കറിയാം അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങൾ, തൗഹീദ്, പരലോക ജീവിതം, കർമ്മഫലങ്ങൾ, വിചാരണ തുടങ്ങിയവയിലുള്ള വിശ്വാസ പ്രഖ്യാപനവും നേർമാർഗത്തിലേക്ക് നമ്മെ നയിക്കാനുള്ള ഒരു സഹായ തേട്ടവുമാണ് ഇതിലൂടെ ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്, തേടിക്കൊണ്ടിരിക്കുന്നത്. അതെ, ഒന്നാമത്തെ ആയത്തായ അൽ ബസ്മല കഴിഞ്ഞാൽ പിന്നെ നന്ദി പ്രകടനത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഒരു പ്രഖ്യാപനം തന്നെയാണ് വിശിഷ്ടനാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്തുതി കീർത്തനങ്ങൾ. അതെ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം എന്ന് നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുമ്പോൾ അള്ളാഹു തൃപ്തിയടയുകയാണ്, അള്ളാഹു സായുജ്യമടയുകയാണ്, അള്ളാഹു മറുപടി പറയുകയാണ്. പ്രിയമുള്ളവരെ, ഹമിദനി അബ്ദി അസ്ന അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിക്കുകയും എൻ്റെ അടിമ എന്നെ പുകഴ്ത്തുകയും ചെയ്തിരിക്കുന്നു എന്ന്. ശേഷം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പരമപ്രധാനമായ ലക്ഷ്യമാണ് നാളെ പരലോക ജീവിതം നന്നാവുക എന്നുള്ളത്. അവിടെ നാം ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ നന്നായി കാണുക എന്നുള്ളത്. അതാണല്ലോ ഇവിടെയുള്ള നമ്മുടെ ഓരോ ത്യാഗ പരിശ്രമത്തിൻ്റെയും പിന്നിലുള്ളത്. അങ്ങനെയുള്ള ആ ഒരു പരലോക വിശ്വാസത്തിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്നവരായിക്കൊണ്ട് അതിൽ അള്ളാഹുവിനെ ചേർത്ത് നമ്മൾ മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു മറുപടി പറയുകയാണ്, മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങൾ മനസ്സിലാക്കണം. ശേഷം ഞങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നു, അവനോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നുള്ള പ്രതിജ്ഞ നമ്മൾ നടത്തുമ്പോൾ നേർപാതയിലേക്ക് അള്ളാഹുവെ നീ ഞങ്ങൾ നയിക്കണമേ എന്ന് നമ്മൾ അള്ളാഹുവിനോട് യാചിക്കുമ്പോൾ അള്ളാഹു മറുപടി പറയുകയാണ്, ഹാദാ ലിഅബ്ദി വലിഅബ്ദി മാ സഅൽ. അടിമ ഈ പ്രാർത്ഥനയിലൂടെ എന്തെല്ലാം ചോദിച്ചുവോ അതെല്ലാം അവന് കിട്ടിക്കഴിഞ്ഞു എന്ന്. പ്രിയമുള്ളവരെ, ദിനേന നിരവധി തവണകൾ ഇത്തരം പ്രതിജ്ഞകൾ എടുക്കുന്ന നമ്മൾ ഇതിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഇതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ടോ എന്നുകൂടി ജാഗ്രതയോടുകൂടി നമ്മൾ കഴിയണമെന്നുണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.